എന്റെ മോളുടെ കല്യാണം.
എവിടുന്നാ ചെക്കൻ? എന്താ ചെക്കൻ ജോലി?
അതൊക്കെ കല്യാണം വിളിക്കാൻ വരുമ്പോ ഞാൻ പറയാം.
അപ്പോ കല്യാണം വിളിക്കാൻ വന്നതല്ലേ?
അല്ല.
പിന്നെ?
ഞാൻ പരാതി കൊടുക്കാൻ പോണൂന്ന് പറയാൻ വേണ്ടി വന്നതാ.
അയ്യോ, അതെന്തു പറ്റി? ആ ചെറുക്കന് വേറെ ഭാര്യ മക്കളുണ്ടോ?
ദേ, മുതലാളിയുടെ ഭാര്യ എന്ന് പറഞ്ഞ് തോന്നിയാസം പറഞ്ഞിട്ടല്ലോ, നിങ്ങളുടെ ഭർത്താവാ എന്നെ ചതിച്ചത്.
എന്താണ് എന്താണ് കാര്യം? എന്താന്ന് അറിഞ്ഞിട്ട് മോങ്ങടി. എന്താണ്?
അതെ, ഞാൻ ക്ഷേമനിധി പോയിരുന്നു എന്റെ പൈസ ചോദിച്ചോണ്ട്. അവിടെ അവര് കമ്പ്യൂട്ടർ കുത്തിയിട്ട് പറയാ എന്റെ പൈസ ഒന്നും അവിടെ ഇല്ലെന്ന്.
ആഹാ, അതിന് കമ്പനി മുതലാളി എന്ത് വേണം?
ഇനി കമ്പനി മുതലാളി എന്ത് വേണം? മാസം മാസം ക്ഷേമനിധിയിൽ അടയ്ക്കാൻ ദേ ഈ മനുഷ്യന്റെ കയ്യിൽ ഞാൻ പൈസ കൊടുത്ത് വിട്ടതാ. അതൊക്കെ ഇയാൾ അങ്ങ് വിഴുങ്ങി.